നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചോക്കാട് അംബേദ്കർ ഗ്രാമം സെറ്റിൽമെന്റ് പദ്ധതി നടപ്പാക്കുന്നതിനായി ഊരുകൂട്ടം ചേർന്നു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. I T D P project officer C Ismail പദ്ധതി വിശദീകരിച്ചു.
ആ, എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയില്ല. ആ പണം നമുക്ക് പൂർത്തീകരിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണം ഉണ്ടാവണം. അത് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക്
സംസ്ഥാനത്തെ എഴുപത്തിയാറ് ആദിവാസി ഗ്രാമങ്ങളിലാണ് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. I T D P മുഖേന നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ ഊരുകൂട്ടം ചേർന്നു. ആദിവാസികളുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഒരു കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. വീടില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് ലഭ്യമാക്കുന്നതിനും ശുചിമുറി നിർമ്മാണം, വീടുകളുടെ റിപ്പയറിംഗ്, ശുചിമുറി റിപ്പയറിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് വ്യക്തികൾക്ക് നേരിട്ട് ഫണ്ടുകൾ നൽകുന്നതാണ് പദ്ധതി. കുടിവെള്ളം, സംരക്ഷണ ഭിത്തി നിർമ്മാണം, പൊതുസ്ഥാപനങ്ങൾ, കളിസ്ഥലം നിർമ്മാണം തുടങ്ങിയവ ഗ്രാമപഞ്ചായത്തുകൾ, I T D P department തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ജനകീയമായി നടപ്പാക്കുകയാണ് ചെയ്യുക. പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനും കൂടിയാണ് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ ഗ്രാമപഞ്ചായത്തുകളെ ചുമതലപ്പെടുത്തുന്നത്. നാൽപ്പത് സെന്റ് ആദിവാസി മേഖലയിൽ നടപ്പാക്കേണ്ട വികസന പദ്ധതികളുടെ രൂപരേഖ നേരത്തെ തന്നെ വാർഡ് മെമ്പർ കെ ഷാഹിന ബാനുവും സ്കൂളിലെ അധ്യാപകരും വ്യക്തികളും ചേർന്ന് തയ്യാറാക്കുകയും അത് വകുപ്പ് മന്ത്രിമാർക്കും എം എൽ എക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എല്ലാം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ സാധ്യമായ വികസന പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ ഊരുകൂട്ടത്തിന്റെ തീരുമാനപ്രകാരം നടപ്പാക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പെടയന്താൾ വാർഡ്, അതായത് എൻ്റെ വാർഡിൽ നാൽപ്പത് സെൻറ്റ് സഹൃദയ നഗറിൽ ഉൾപ്പെട്ട ഭാഗം, അത് സംസ്ഥാന സർക്കാരിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അംബേദ്കർ ഡെവലപ്മെൻറ്റ് പദ്ധതി എന്ന് പറഞ്ഞ ഒരു പദ്ധതി പ്രകാരം കോളനികളുടെ അതുപോലെ തന്നെ അവരുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടൊരു ഫണ്ട് ഒരു കോടി രൂപ നമുക്ക് പാസ്സായിട്ടുണ്ട്. അതിന് മുമ്പ് സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ കോളനി ഈ നഗരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് ഫണ്ടുണ്ടെങ്കിലേ നമുക്കതൊക്കെ പൂർത്തീകരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ആവശ്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിന് കിട്ടുന്ന അതും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കിട്ടുന്നതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇവിടുത്തെ ഈ നഗരവുമായി വികസനം എന്താ മുൻകണ്ടുകൊണ്ടുള്ളൊരു പദ്ധതിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ നമുക്കറിയാം, നമുക്ക് കുറച്ച് മുമ്പ് നമ്മുടെ എന്താ ടി പി രാമകൃഷ്ണൻ മിനിസ്റ്ററായിരുന്ന സമയത്തും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ മിനിസ്റ്ററായിരുന്ന സമയത്തും ഞാൻ നമ്മുടെ കോളനിയുടെ സ്വപ്നം എന്ന് പറഞ്ഞിട്ടൊരു ഇത് കൊടുത്തിരുന്നു, ഒരു പ്രപ്പോസൽ കൊടുത്തിരുന്നു. ആ പ്രപ്പോസൽ കൊടുത്ത സമയത്ത് അന്ന് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, അത് തീർച്ചയായും ഞങ്ങളിത് പരിഗണിക്കുന്നതാണെന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എക്കും കൊടുത്തിരുന്നു. എം എൽ എ അത് കാര്യത്തിലെടുത്ത് മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ അംബേദ്കർ ഡെവലപ്മെൻറ്റ് പദ്ധതി നമ്മൾ എന്താ നഗറിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, നമ്മുടെ കോളനിയുടെ ഒരുപാട് എന്താ കുറവുകളുണ്ട്. ആ കുറവുകളൊക്കെ നികത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പദ്ധതി ഉപകാരപ്രദമാവും എന്നുള്ളതും അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ ഉയർന്ന നിലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കാനുള്ള മുൻകരുതലാണ് നമ്മളെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, എൻ്റെ വാർഡിൽ ഇപ്പോൾ ഞാൻ അൻപത്തിനാല് വീട് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഞാൻ കൊടുത്തു. ഇരുപത്തിനാല് വീട് നമ്മളെ ഈ നഗറിലെ ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്, കോളനി നിവാസികൾക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റ് എസ് എസ് സി വിഭാഗത്തിൽപ്പെട്ട രണ്ട് വീടുകൾ കൊടുത്തു. അതുപോലെ ജനറൽ ഇരുപത്തേഴ് വീടും കൊടുത്തു. ഈ അൻപത്തിനാല് വീട് നമ്മൾ കൊടുത്തെങ്കിൽ കൂടിയിട്ട് ഇനിയും ആളുകൾ വീടില്ലാത്ത ആളുകളായിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും ആളുകൾ രണ്ടും മൂന്നും കുടുംബങ്ങൾ താമസിക്കുന്നതുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പദ്ധതി വരുന്നതോട് കൂടിയിട്ട് അവർക്ക് വീടുണ്ടാക്കാനും അതുപോലെ തന്നെ വീട് റിപ്പയർ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ വീടുകളൊക്കെ ചോർന്നൊലിക്കുന്നുണ്ട്, അത് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ, അതുപോലെ തന്നെ റോഡും പാലവും കുടിവെള്ളവും.
കാട്ടാനകളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണമൊരുക്കാൻ പദ്ധതി വേണമെന്നടക്കമുള്ള കാര്യങ്ങൾ യോഗത്തിൽ ആദിവാസികൾ ഉന്നയിച്ചു. ഊരുകൂട്ടത്തിൽ മൂപ്പൻ കുഞ്ഞിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. I T D P project officer C Ismail പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, standing committee ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, വാർഡ് മെമ്പർ കെ ഷാഹിന ബാനു, പഞ്ചായത്ത് അംഗങ്ങളായ C H Shoukath, K V Raufa, M Anwar, K T Saleena, panchayat S M M Jayasree, tribal officer T Madhu, Sajith തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.